അസ്സലാമു അലൈക്കും.
ആ വലൈക്കും സ്ലാം. എവിടുന്ന് വരുന്നേ?
ആ, ഞാൻ ജമായത്ത് കഴിഞ്ഞ് വരികയാണ്. പണി എവിടം വരെ എത്തിയടാ?
ആ അതാ ലിൻഡലൈറ്റ് ആയി തുടങ്ങി. ഞാൻ നിങ്ങളെ കാണണമെന്നും കൂടി വിചാരിച്ച അവിടെ വെയിറ്റ് ചെയ്തത്.
എന്തിടാ?
ഞാനിപ്പോൾ നനക്കാനൊക്കെ നമ്മളെ ഇബ്രാഹിം നാജിൻ്റെ അവിടെ നിന്നാണ് കറണ്ട് എടുക്കണത്. അപ്പോൾ അവർ പറയണ ഒരു പോസ്റ്റിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ പോസ്റ്റ് നമ്മളിവിടെ ഈ സൈഡിൽ നിങ്ങളെ അതിനോട് ചാരിയിട്ട് അവിടെ കുത്തി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ സർവീസ് വയർ വലിച്ചാൽ മതി. അപ്പോൾ പോസ്റ്റ് ഒന്ന് കുത്താനുള്ളൊരു സമ്മതം നിങ്ങൾ തരികയാണെങ്കിൽ.
അത് പറ്റൂലടാ. എൻ്റെ മക്കളവിടെ ഫ്ലാറ്റോ കാര്യം എന്തെങ്കിലും കെട്ടുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ കയ്യും കാലും തൊട്ടില്ല ഇമ്മല്. അപ്പം അതൊക്കെ വലിയ വിഷയമാവും. അനക്കിപ്പോൾ ഒരു പോസ്റ്റിൻ്റെ പൈസ അല്ലേ ആവുള്ളൂ. ഇജ്ജ് അപ്പുറത്ത് പോസ്റ്റുമ്പോൾ നിർത്തടാ, അതല്ല നന്നാവുക.
ആ ആയിക്കോട്ടെ, ഞാനെന്താ പറയുക, ഇവിടെ എടുത്താവുമ്പോൾ അത് വെച്ചിട്ടാണ് ചോദിച്ചത്. അത് കുഴപ്പമില്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാൽ ശരി.
അതാണ് ഏറ്റവും നല്ലത്. അതാവുമ്പോഴേ എൻ്റെ സ്വന്തമായില്ലേ, ഇജ്ജ് മറ്റൊരാളെ കയ്യും കാലും പിടിച്ചിട്ടുണ്ടല്ല. അങ്ങനെ ആകുമ്പോൾ എൻ്റെ സ്വന്തമായില്ലേ. അനക്ക് നാലാളോട് പറഞ്ഞൂടെ ഞാൻ സ്വന്തമായിട്ട് പോസ്റ്റൊക്കെ വാങ്ങിന്ന്? ഞാൻ എന്താ പോട്ടടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആ ശരി. പോസ്റ്റ് ഉള്ളത് ഇപ്പോൾ അത്ര വലിയ അഭിമാന.
മയാക്ക ഒന്നുകൂടെ.
അസ്സലാമു.
നിങ്ങളെ കോഴിക്കളെ നമ്മളെ പെരൻ്റെ മിറ്റത്തും തിണ്ടുമ്പലും ഒന്നായിട്ട് തൂറി എരപ്പാക്കി. കോഴിക്കാട്ടൻ നജസല്ലേ? നിങ്ങൾക്കറിയില്ല ഞാൻ അഞ്ചു നേരം പള്ളിയിൽ പോണ ആളാണെന്നുള്ളത്. നിങ്ങൾ ഒന്നുകിൽ ആ കോഴിനെ കെട്ടിടുക, അല്ലെങ്കിൽ അറക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ കാല് എറിഞ്ഞും മുറിച്ചും എന്നാൽ പിന്നെ എൻ്റെ മുറ്റത്തേക്ക് വരൂലല്ലോ.
ഓൻ്റെ അബു, കോഴിയല്ലേ, നായൊന്നും അല്ലല്ലോ. കോഴിക്കളെ വളർത്തുന്നവരൊന്നും പള്ളി പോകാതിരിക്കണമൊന്നുമില്ലല്ലോ.
നിങ്ങൾക്കത് പറഞ്ഞാൽ മതി. എനിക്കല്ല അതിൻ്റെ ചൂരും വേണോ. ഇനി കോഴിക്ക് എന്തേലും പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നോടും വന്ന് ചോദിച്ചത്.
ആ അത് ഞാൻ വിട്ടാള്. ഇന്റെ കോയിന്റെ ഒരു തൂവല് കൊഴിഞ്ഞാ അന്നെ ഞാൻ വിടൂലട്ടാ.
മായും കാക്കാന്ന് വിളിച്ച തൊള്ളോണ്ടേ എന്നെ വേറെ വല്ലതും വിളിപ്പിച്ചത് നിങ്ങള്.
ഇജ്ജ് ഇതൊക്കെ അനാവശ്യം പറയരുത്. എന്റെ ആഴ്ച പോക്കി തന്നെ നിർത്തി കളിത്തത് അങ്ങനെ അങ്ങനെ നടക്കൂല.
നിങ്ങളെന്താ കാട്ടില്? ഏ എന്താ നിങ്ങള് കാട്ടില്? ഏ?
ആ അജ്ജ് അങ്ങനെ അങ്ങനെ പോക്കി.